പത്മകുമാറിൻ്റെ അറസ്റ്റോടുകൂടി Sabarimala യിലെ സ്വർണ്ണമോഷണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും പങ്ക് സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇതേവരെ Sabarimala യിൽ നടന്ന സ്വർണ്ണമോഷണം അത് ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് സി പി എമ്മും സംസ്ഥാന സർക്കാരും ശ്രമിച്ചിരുന്നത്. ഈ ശ്രമത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള പത്മകുമാറിൻ്റെ അറസ്റ്റ്. ഇതിനു മുമ്പ് പാർട്ടിയുടെ കേഡറായിട്ടുള്ള, പാർട്ടിയുടെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള മുൻ ദേവസ്വം കമ്മീഷൻ പ്രസിഡന്റുമായിട്ടുള്ള വാസുവിനെ അറസ്റ്റ് ചെയ്തു. അതിൻ്റെ തുടർച്ച എന്ന നിലക്കാണ് സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതോടുകൂടി ഇവരുടെ പങ്ക്, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പങ്ക് വ്യക്തമായി കഴിഞ്ഞു. ഇനി അന്വേഷണം ചെന്നെത്തേണ്ടത് പ- മുൻപ് മുൻപത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലാണ്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവനിലാണ്. ഏതായാലും പത്മകുമാറിന് ഈ സ്വർണ്ണമോഷണത്തിൽ ബന്ധമുണ്ടെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ സ്വർണ്ണമോഷണത്തിലെ പ്രധാന കണ്ണിയാണ് പത്മകുമാർ എന്നാണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്.
അതേ, സ്വർണ്ണമോഷണത്തിലെ പ്രധാന കണ്ണിയാണ് പത്മകുമാറെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അത് അവിടെ അവസാനിക്കില്ല. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അതിൻ്റെ കണ്ണിയാണ് എന്ന കാര്യം സംശയമില്ല. അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തും. മാത്രമല്ല, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി മന്ത്രിയും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, വാസൻ ഇനി ഉടൻ തന്നെ രാജിവെക്കണം. ഇനി അത് ഇനി ഈ ദേവസ്വം മന്ത്രി കസേരയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് ധാർമ്മികമായിട്ട് അവകാശമില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സർക്കാരിനെ ഇത് ഏതൊക്കെ തരത്തിൽ പ്രതിരോധത്തിലാക്കുമെന്ന് കരുതുന്നുണ്ട്?
തീർച്ചയായും സർക്കാർ ഓൾറെഡി പ്രതിരോധത്തിലായി കഴിഞ്ഞിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കും സംസ്ഥാന സർക്കാരിനും ഇനി ഒന്നും മറച്ചു വെക്കാനില്ല.
എം വി ഗോവിന്ദനടക്കം പറയുന്ന പാർട്ടി ഒരു തരത്തിലും ഇത് പ്രതിരോധത്തിലാകില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ് പാർട്ടി ഇപ്പോൾ എടുക്കുന്നത്.
അതേ, ഉപ്പ് തിന്നവർ വാസു വെള്ളം കുടിച്ചിട്ടുണ്ട്. വാസു കേവലം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല, സി പി എമ്മിൻ്റെ ഫ്രാക്ഷനിൽപ്പെട്ട ആളാണ്. പത്മകുമാർ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവാണ്. അയാളും ഇപ്പം വെള്ളം കുടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി വെള്ളം കുടി കടകംപള്ളി സുരേന്ദ്രനിലെത്തുന്നു, കടകംപള്ളി വാസവനിലേക്ക് എത്തുന്നു. ഇനി ആരിലേക്ക് എത്തിയാലാണ് ഗോവിന്ദൻ മാഷ് മനസ്സിലാക്കാൻ സാധിക്കുക ഇത് മാർക്സിസ്റ്റ് പാർട്ടി അല്ല സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കില്ല എന്ന്? ഇനി ആരെ അറസ്റ്റ് ചെയ്താലാണ് ഇനി മനസ്സിലാക്കാൻ സാധിക്കുക?
ബി ജെ പി ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്?
തീർച്ചയായും ഞങ്ങൾ നേരത്തെ തന്നെ ഇവർ പ്രളയ പ്രളയത്തിന് സ്വരൂപിച്ച ഫണ്ട് മോഷ്ടിച്ചവരാ, ഇവർ കൊറോണ ഫണ്ട് മോഷ്ടിച്ചവരാ. സംസ്ഥാനത്ത് പത്ത് വർഷക്കാലത്തിനിടയിൽ നിരവധി നിരവധി തീവട്ടി കൊള്ളകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ദൈവത്തിന്റെ മുതലാണ് ഇവർ മോഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാൻ അയ്യപ്പന്റെ മുതല്, ഭക്തജനങ്ങൾ കാണിക്കയായി സമർപ്പിച്ചിട്ടുള്ള സ്വർണം ഉൾപ്പെടെയുള്ള ഉരുപ്പടികളാണ് ഇവർ മോഷ്ടിച്ചിരിക്കുന്നത്. ഇവരെന്താ വില വിളിക്കേണ്ടത്? ഇപ്പൊ ഇതുവരെ പറഞ്ഞിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരാണെന്നാ. ഇപ്പൊ മാർക്സിസ്റ്റുമാർ സമുന്നതരായ രണ്ട് നേതാക്കളാണ് ജയിലുകളിൽ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ Kadakampally Surendran പറഞ്ഞത്, എൻ വാസുവിനെ വാസുവിനെ കുറിച്ച് പറഞ്ഞത് വിശ്വസ്തനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണെന്നാണ്. അത് ആരുടെ വിശ്വസ്തനാണെന്ന് ഇപ്പം വ്യക്തമായി. കടകംപള്ളി പറഞ്ഞതിനനുസരിച്ചായി അനുസരിച്ചാണല്ലോ അദ്ദേഹം സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത്. അപ്പൊ ആര് പറഞ്ഞിട്ടാണ് വാസു സ്വർണം ചെമ്പാക്കി മാറ്റിയത് എന്നിപ്പം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇതിൽ ഈ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയതിൽ പത്മകുമാറിന്റെ പങ്കും ഇപ്പം പുറത്തു വന്നു. ഇനി ദേവസ്വം അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ പങ്കും പുറത്തു വരാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയുടെ പങ്ക് വ്യക്തമായി പുറത്തു വരാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന് ഉറപ്പാണല്ലേ?
കൂടുതൽ ഉന്നതർ കുടുങ്ങും എന്നൊക്കെ സത്യസന്ധമായിട്ടാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെങ്കിൽ ബഹുജന സമ്മർദ്ദം ഇനിയും ശക്തമാകും. അത്തരമൊരു സാഹചര്യത്തിൽ ഇനിയും പ്രധാനപ്പെട്ട പല ആളുകളും കുടുങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്കൊന്നും മറയ്ക്കാനോ മറച്ചു വെക്കാനോ സാധ്യമല്ല എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.